സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ വിഭാവനം ചെയ്യുന്ന വിശുദ്ധമാവുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ ആശയാദർശങ്ങൾ പ്രചരിപ്പിക്കാൻ എല്ലാ നിലക്കും യോഗ്യരാകുന്ന പണ്ഡിതന്മാരെ വാർത്തെടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, ഇന്ന് മുമ്പ് നമ്മളെ മഹാന്മാരാവുന്ന മുൻഗാമികളായ ഉസ്താദന്മാർ വിദേഹത്തിനെതിരിൽ അവർ ശക്തമായി പ്രതിരോധിച്ചു. പിന്നെ ഒരു ചെറിയ നിലക്ക് നമ്മളെ ഭാഗത്തിൽ നിന്നിട്ട് ആ പ്രതിരോധത്തിലൊരു ശക്തി കുറവ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയിക്കപ്പെടുന്നു. അതിൻ്റെ ചില അനുഭവങ്ങളാണ് നമ്മളിവിടെ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ ലോകത്ത് ഏതൊരു കുല്ലിയായ രണ്ട് മാനങ്ങൾ നമ്മൾ എടുത്തു നോക്കിയാലും അതിൻ്റെ ഇടയിൽ നാലാലൊരു നിസ്ബ ഉണ്ടാവും എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. അത് ഒന്നിരിക്കൽ തസാവിയായിരിക്കും, അല്ലെങ്കിൽ തബായിനായിരിക്കും, തബായി തബായിന് കുല്ലിയായിരിക്കും, അതല്ലെങ്കിൽ ഉമൂം ഹുസൂസ് മിൻവജിയായിരിക്കും, അല്ലെങ്കിൽ ഉമൂം ഹുസൂസ് മുത്തലക്കായിരിക്കും. അപ്പം മുൻഗാമികളാവുന്ന നമ്മളെ ഉസ്താദന്മാർ നമ്മളെ പഠിപ്പിച്ചു തന്നൊരാശയമുണ്ട്. ചില ആശയങ്ങൾ, ചില മാനകൾ തമ്മിലുള്ള നിസ്ബ അത് ഉമൂം ഹുസൂസ് മിൻവജിയാണെന്നുള്ളത്. ആ ഉമൂം ഹുസൂസ് മിൻവജിയാവുന്ന ആ നിസ്ബ മാറ്റിയിട്ട് തസാവിയാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് ഇപ്പം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഞാൻ പറയണത് നിങ്ങൾക്ക് ഉസ്താദ്മാർക്കൊക്കെ അറിയും, ഞാനത് അതുകൊണ്ടാണ് വ്യക്തമാക്കി പറയാത്തത്. അത് നമ്മൾ ചില ആളുകൾ ഇപ്പോൾ കണ്ടില്ലേ, ചില ആളുകൾ ചില വേദിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെ ശക്തമായി എതിർക്കുക, അതിന് ഉപയോഗപ്പെടുത്താൻ പറ്റാത്ത വേദികൾ ഉപയോഗപ്പെടുത്തുക. ഇപ്പോൾ ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടികളിൽ എല്ലാ ആളുകളും ഉണ്ടാവുമല്ലോ. സുന്നികൾ അതിലുണ്ടാവും, മുജാഹിദീകളുണ്ടാവും, സുന്നി മുജാഹിദും അല്ലാത്ത ആളുകളൊക്കെ ഉണ്ടാവും. ഇവരെല്ലാം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് പോകുന്ന രാഷ്ട്രീയ പാർട്ടികളാവുമ്പോൾ അവർ വേദികൾ ഒരിക്കലും സുന്നത്ത് ജമാഅത്തിനെയോ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങളെയൊക്കെ എതിർക്കാൻ ഉപയോഗപ്പെടുത്താൻ പാടില്ല. അങ്ങനെ ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ വലുതായിരിക്കും. നമുക്കത് മറുപടി പറയാൻ അറിയാത്തതുകൊണ്ടൊന്നുമല്ല, മറുപടി പറയണ്ടെന്ന് വിചാരിച്ചിട്ട് മിണ്ടാതിരിക്കുകയല്ല. അങ്ങനെ ചില ആളുകൾ ധരിക്കുന്നുണ്ട്. അപ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ ആരാ എവിടുന്ന് എതിർത്താലും അതിനെതിരെ നമ്മൾ ശബ്ദിക്കുമ്പോൾ നമ്മൾ മറുപടി പറയുകയല്ലേ ചെയ്യും, യാതൊരു സംശയമില്ല. അതുകൊണ്ടുള്ള മുൻകഴിഞ്ഞ കാലങ്ങളിലൊക്കെയുള്ള അനുഭവങ്ങൾ അങ്ങനെയായിരുന്നു. പുളിക്കൽ വെച്ച് ചില ആളുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആശയാദർശങ്ങൾ അഥവാ സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങൾ എതിർത്തു. അന്ന് അതിൻ്റെ ഉടനെ തന്നെ പിറ്റേന്ന് അവിടെ സമ്മേളനം ഉണ്ടാക്കി.
മഹാന്മാരാവുന്ന ഉസ്താദന്മാർ, മഹാനാവുന്ന ശേഖുന ശംസുലമയും ശേഖുന കണ്ണിത്ത് ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ ആ വേദിയിൽ പങ്കെടുത്തു. ശക്തമായി അവർ പ്രസംഗിച്ചു കൊടുത്തു. ഇതാണ് അവർ നമുക്ക് കാണിച്ചു തന്നതായ മാർഗം. അതുകൊണ്ടാണ് മഹാൻ നാട്ടിക മൂസ മുസ്ലിയാർ മുമ്പ് പറഞ്ഞല്ലോ, ചില മായനകൾ തമ്മിലുള്ള ബന്ധം, കുല്ലിയായ മായനകൾ നമ്മൾ എടുത്തു നോക്കിയാൽ അത് തമ്മിലുള്ള ബന്ധം ഉമൂം ഖുസൂസ് മിൻ വജിയായിരിക്കും. അതിനോട് നിന്നാൽ മതി, ഉമൂം ഖുസൂസ് മിൻ വജിയനെയാണ്. അതായത് ചില ആളുകളിൽ രണ്ടും ഉണ്ടാവാം, ചില ആളുകളിൽ ഒന്ന് രണ്ട് ഇഫ്തിറാക്കിൻ്റെ മാധ്യം ഉണ്ടാവും, ഒരു ഇജ്തിബാഇൻ്റെ മാധ്യം ഉണ്ടാവും. അതാണ് ഉമൂം ഖുസൂസ് മിൻ വജി എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിച്ചതല്ലോ. അപ്പോൾ രണ്ട് ഇഫ്തിറാക്കിൻ്റെ മാധ്യം ഉണ്ടാവും, രണ്ട് ഒരു ഇജ്തിമാഇൻ്റെ മാധ്യം ഉണ്ടാവും. അങ്ങനെ തന്നെയാണ് അത് ഉണ്ടാവേണ്ടതും. അങ്ങനെയാണ് ചില സംഘടനകളോ ചില ആശയങ്ങളോ ചില കുല്ലിയാവുന്ന ചില മായനകളൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ അവിടെയൊക്കെ അങ്ങനെ തന്നെയാണ് ഉണ്ടാവുന്നത്. അത് നമ്മൾ പിന്നെ തസാവിയാക്കാൻ വേണ്ടി ചില ആളുകൾ കിടന്ന് വലിയ ശ്രമം നടത്തുകയാണ്. എന്തിനതിൻ്റെ ആവശ്യം? തസാവി ആവില്ല അത്. കാരണം ഇപ്പോൾ അടുത്ത ദിവസങ്ങളിൽ ചില വേദികൾ വെച്ചുകൊണ്ട് പ്രസംഗിച്ചതായ സുന്നി ജമാഅത്തിൻ്റെ ആശയ ആദർശങ്ങളെ തവസ്സുൽ ഇസ്തിഗാസത്തിനൊക്കെ എതിർത്ത് ചില പ്രസംഗങ്ങൾ നമ്മൾ കേട്ടില്ലേ. അപ്പോൾ നമുക്ക് ഉറപ്പുള്ളൂ അതെങ്ങനെയായിരുന്നാലും അതും ഇതും തസാവിയാവില്ല എന്നുള്ളത്. തസാവി എന്നുള്ളതായ ഒരു നിസ്ബ ഈ രണ്ടെണ്ണത്തിൻ്റെ ഇടയിൽ ഒരിക്കലും അത് ഉണ്ടാവുകയും ചെയ്യില്ല. പിന്നെ അതിനു വേണ്ടി ഇങ്ങനെ കയറി പറഞ്ഞ് വെറുതെ ശക്തമായി കൊണ്ടിട്ട് വിഭാഗീയത ഉണ്ടാക്കുന്നതായ ഒരു പ്രവർത്തനം നമ്മളെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. നമ്മളെല്ലാവരെയും കൂട്ടി പിടിച്ചുകൊണ്ടാണ് പോകേണ്ടത്. നമ്മളിൽ നിന്നുള്ള ആളുകളെ തന്നെ പരസ്പരം നമ്മൾ കൂട്ടി പിടിച്ചു ഒരു ഒരു പരിപാടി നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ തന്നെ ആ പരിപാടിയിലെ എല്ലാ വിഭാഗത്തെ നമ്മൾ പരസ്പരം നമ്മൾ നമുക്കിഷ്ടമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും, എല്ലാവരും കൂട്ടി പിടിച്ചിട്ടാണ് ഈ കാരണം നമ്മൾ മുന്നിട്ടാണ് നമ്മൾ ആ സംഘടന നമ്മളെ പരിപാടി നമ്മൾ സംവിധാനം ചെയ്യേണ്ടത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏത് പരിപാടികൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ജംഇയ്യത്തുൽ മുദരിസീൻ, ജംഇയ്യത്തുൽ മുദരിസീൻ ആകുമ്പോൾ ജംഇയ്യത്തുൽ മുദരിസീനിൽ ഉൾക്കൊള്ളിക്കേണ്ട ആളുകളെ പലരും ഉണ്ടാവും, അവരെ നമ്മൾ ഉൾക്കൊള്ളിക്കണം. അത് ആളുകളെ നോക്കേണ്ട ആവശ്യമില്ല. അത് അയാൾ നമ്മൾക്കെതിരിൽ പറഞ്ഞാണല്ലോ അല്ലെങ്കിൽ പറയാത്ത ആളാണല്ലോ, ഇതിലേക്കല്ല നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ വിഭാഗീയത ഇല്ലാതെ നിലക്ക് പരസ്പരം നമ്മൾ ഒന്നിച്ചു കൊണ്ടിട്ട് ഒരേ ശബ്ദത്തിലായിക്കൊണ്ടാവണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്. കാരണം സുന്നത്ത് ജമാഅത്തിന് ഇന്ന് സുന്നി ഐക്യം ആവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്. കാരണം ഇന്നൽക്ക് സുന്നത്ത് ജമാഅത്തിന് നാനാഭാഗത്തുനിന്നും അതിനെ കൊത്തി വലിക്കുമ്പോൾ അതിനുള്ള സുന്നി ആശയമുള്ളതായ സംഘടനകൾ സംഘടനാപരമായിട്ട് നമുക്ക് ചിലപ്പോൾ യോജിക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. പക്ഷെ ആശയത്തിൽ നമ്മൾ യോജിക്കണം. ആ നിലക്ക് സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരിൽ വരുന്നതായ എല്ലാ ശക്തികൾക്കെതിരിലും നമ്മളെന്താവണം, ശക്തമായി നിന്നും കൊണ്ട് അതിനെ പ്രതിരോധിക്കുക തന്നെ വേണം. ഇതൊരു ചെറിയൊരു സംഗതിയായിട്ട് കണക്കാക്കിയാൽ പറ്റൂല. അപ്പോൾ പരസ്പരം അങ്ങും ഇങ്ങും ഫിത്നകൾ ഉണ്ടാക്കിക്കൊണ്ട് ഫിത്നത്തുൽ അഹ്ലാസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ. അപ്പോൾ ഫിത്നത്തുൽ അഹ്ലാസ് എന്ന് പറഞ്ഞാൽ എന്താ? വിട്ടുമാറാത്ത ഫിത്നാണ്. ഒരു അഹ്ലാസ് ഒരു വാഹനവുമായുള്ള ബന്ധം പോലെ, അല്ലെങ്കിൽ ആദ്യം വാഹനത്തിൽ യാത്ര ചെയ്യുന്ന ആളുമായിട്ടുള്ള ബന്ധം പോലെ ആയിരിക്കും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാകുന്ന ഫിത്ന.
ഓരോ കാലഘട്ടത്തിൽ ഓരോ ദിവസങ്ങളിലും ഫിത്തന ഇവിടെ ഉൽപ്പാദിപ്പിക്കപ്പെടുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ വിട്ടുനിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. മുദരിസുമാർ പ്രത്യേകം അവർ ശ്രദ്ധിക്കേണ്ടത് ദർസിലുള്ള നമ്മളെ മക്കൾ, നമ്മളെ കുട്ടികൾ. ആ കുട്ടികളെ നമ്മൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വിശ്വാസവും ആശയവും ആദർശവും ഒക്കെ അവർ ഇത് അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞാൽ അത് ഇവിടെ ഉണ്ടാവും. അതിന് ഒരു ശക്തിക്കും നശിപ്പിക്കാൻ കഴിയൂല. അതിന് ആര് നേതൃത്വം നൽകിയാലും അതിനെ നശിപ്പിക്കാൻ കഴിയൂല, ഒരിക്കലും കഴിയൂല. കാരണം അന്നിൽക്ക് മഹാന്മാരാവുന്ന ഉസ്താദന്മാർ ആ അതിന് അടിത്തറ പാകിയതായ ഒരു സംഘടനയാണ്. അതവർ വളരെ നമ്മളൊന്നും മാറിക്കുള്ളവരല്ല അവർ, അതുകൂടി നമ്മൾ മനസ്സിലാക്കണം. അവർ പറഞ്ഞ മുഖ്ലിസീങ്ങളാവുന്നതായ മുത്തഖീങ്ങളാവുന്ന ആളുകളെ ഒരു പണ്ഡിതനിക്ക് യഥാർത്ഥത്തിൽ ഉണ്ടാവേണ്ടത് പണ്ഡിതന്മാർ നമുക്കറിയാം, നമ്മളാരും മഅസൂമീങ്ങളല്ല. പക്ഷെ മഅസൂമീങ്ങളല്ലെങ്കിൽ നമുക്ക് ഇസ്തിഖാമത്തിനെ കഴിയുന്നമായിരിക്കും ഉണ്ടാക്കി തീർക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അപ്പം അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ നാനാഭാഗത്തുനിന്നുമായി നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണേ. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയം ഇവിടെ വേണ്ട, ഇവിടെ ജനറൽ ഇസ്ലാം മതി എന്ന് ശ്രമി ഉദ്ദേശിക്കുന്ന ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. അത് നമ്മൾ സുന്നികളല്ല, സുന്നികളെന്ന് മാത്രമല്ല, സുന്നികളല്ലാത്ത ആളുകൾക്കും ആ ഒരു അഭിപ്രായം ഉണ്ടാവും. സുന്നികളൊന്നും അങ്ങനത്തെ അഭിപ്രായങ്ങൾ ഉണ്ടാവുമ്പോൾ അതാണ് ഏറ്റവും അധികം പ്രയാസകരപ്പെടുത്തുന്ന ഒരു സംഗതി. അത് നമ്മൾക്ക് ഉണ്ടാവാൻ പാടുള്ളതല്ല. ഇവിടെ എങ്ങനെയെങ്കിലും ഉസ്താദന്മാർക്ക് എത്രമാത്രം വിഷമിച്ച് ഇത്രമാത്രം പ്രയാസപ്പെട്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി അവർ പ്രസംഗിച്ചതും അതിനുവേണ്ടി ഒരു പ്രവർത്തിച്ചതൊക്കെ ഇതിനു വേണ്ടിയാണ്. ദീനിൻ്റെ ആ തനിമ ഇവിടെ നിലനിൽക്കാൻ വേണ്ടിയാണ് നമ്മളെല്ലായിടത്തും നമ്മൾ പ്രസംഗിക്കാം. എന്നിട്ട് പിന്നെ സുന്നത്ത് ജമാഅത്ത് അതിൻ്റെ യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന് ആർക്കും താറടിക്കാം, ആർക്കും എവിടെ വെച്ചുകൊണ്ട് സുന്നത്ത് ജമാഅത്തിനെ പരിഹസിക്കാം. ആ ഒരു അവസ്ഥ വരുമ്പോൾ അതിനെതിൽ ശബ്ദിക്കാനൊന്നും നമുക്ക് പ്രയാസമുണ്ടെന്ന് തോന്നും. ചിലപ്പോൾ ആരും ശബ്ദിക്കാൻ അങ്ങനെ മുന്നോട്ട് വരണില്ല. ശബ്ദിച്ചിട്ടാണെങ്കിൽ അതിൽ വല്ല മറ്റു വല്ല കാര്യങ്ങളും വലിയ വല്ല പ്രയാസങ്ങളും ഉണ്ടാവും. ഇതൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ തന്നെ മിണ്ടാതിരിക്കുമ്പോൾ മനസ്സിലാക്കണം മനസ്സിലാക്കണം എന്താണെന്ന് ചോദിച്ചാൽ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആർക്കും താറടിക്കാൻ പറ്റിയ ഒരു സംഘടനയാണെന്ന് ആരെങ്കിലും മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തെറ്റുപറ്റി. ഒരിക്കലും സുന്നത്ത് ജമാഅത്തിനെ താറടിക്കാൻ ഞങ്ങളൊക്കെ ഈ നേതൃസ്ഥാനത്തുള്ള കാലത്തോളം ഒരിക്കലും അനുവദിക്കൂല. അത് വളരെ ശക്തമായ നിലക്ക് പറയണം. അപ്പം അതുകൊണ്ടിട്ട് ആർക്കും എന്തും പ്രസംഗിക്കാമല്ലോ. അത് പ്രസംഗിക്കണമെങ്കിൽ ഇന്ത്യ രാജ്യത്ത് എല്ലാവർക്കും എന്തും പ്രസംഗിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ പറ്റുന്ന വേദികൾ വെച്ചുകൊണ്ട് അവർ പറഞ്ഞോട്ടെ, നമുക്കിപ്പോൾ ഇവിടെ മുജാഹിദീങ്ങൾ അവരെ ആശയങ്ങൾ അവരെ വേദിയിൽ വെച്ചുകൊണ്ട് പ്രസംഗിക്കണം, നമ്മൾക്കതിന് യാതൊരു വിരോധമില്ല, പ്രസംഗിച്ചോട്ടെ, നമ്മളതിനെ എതിർക്കും എന്നതുപോലെ ഉപയോഗപ്പെടുത്തേണ്ട വേദി അല്ലാത്ത വേദികൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തിയാൽ അതിൻ്റെ പ്രത്യാഘാതം വളരെ ശക്തമായിരിക്കും. അത് വളരെ അപകടത്തിലേക്കുള്ള പോക്കായിരിക്കും എന്ന് ബന്ധപ്പെട്ട എല്ലാവരോടും പ്രത്യേകം ഉണർത്തുകയാണ്.